ഇറാനും ഇസ്രയേലും പരസ്പരം പോരടിക്കുമ്പോൾ ആശങ്കയിലാണ് വിപണികളും നിക്ഷേപകരും. അനിശ്ചിതത്വവും എണ്ണ വിതരണം തടസ്സപ്പെടുമോ എന്ന ആശങ്കയും ക്രൂഡ് വില കൂടാനിടയാക്കി. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണം കുതിക്കുമ്പോൾ സംസ്ഥാനത്ത് സ്വർണ്ണവില പവന് വീണ്ടും എഴുപത്തിനാലായിരം രൂപ കടന്നു.
യുദ്ധമങ്ങ് പശ്ചിമേഷ്യയിലാണെങ്കിലും അതിന്റെ പ്രത്യാഘാതം ലോകമൊട്ടാകെ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് വിദഗ്ധർ. ആഗോള വിപണികൾ ചാഞ്ചാട്ടത്തിലാണ്. ഇറാൻ യുദ്ധത്തിലേക്ക് കടന്നതാണ് ആശങ്ക കൂട്ടിയത്. സംഘർഷം മൂർച്ഛിച്ചാൽ എണ്ണ ഉൽപ്പാദകരായ ഇറാനിലെ എണ്ണക്കിണറുകൾ നശിപ്പിക്കപ്പെടുമെന്നും എണ്ണ വിതരണം തടസ്സപ്പെടുമെന്നുമുള്ള ഭയം ക്രൂഡ് വില കയറാനിടയാക്കി. ബ്രെന്റ് ക്രൂഡ് വില ബാരലിന് എട്ട് ശതമാനം കൂടി എൺപത് ഡോളറിനടുത്തെത്തി. പ്രശ്നപരിഹാരമായില്ലെങ്കിൽ ക്രൂഡ് വില വീണ്ടും നൂറ് ഡോളർ കടക്കുമെന്നാണ് പ്രവചനം. അങ്ങനെ വന്നാൽ പെട്രോളിനും ഡീസലിനും മറ്റെല്ലാ അവശ്യ സാധനങ്ങൾക്കും വില കൂടും. സംഘർഷ പശ്ചാത്തലത്തിൽ സ്വർണ്ണവിലയും കൂടി. രാജ്യാന്തര തലത്തിലെ വിലക്കുതിപ്പിന്റെ ചുവട് പിടിച്ച് സംസ്ഥാനത്ത് പവന് ഇരുന്നൂറ് രൂപയും ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയുമാണ് കൂടിയത്. പവന് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലും ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം. അനിശ്ചിതത്വം തുടർന്നാൽ വിപണികളിൽ വലിയ പ്രതിഫലനമുണ്ടാകുമെന്ന് വിദഗ്ധർ പറയുന്നു. Business desk twenty four.